ഹായ് എവ്രി വൺ. അപ്പോൾ ദേ നമ്മുടെ ബേബിയുടെ ഒരു പ്രോഗ്രാം നടക്കുവാണ്. പ്രോഗ്രാം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ബേബി ജനിച്ചത് നാൽപ്പത് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും മുസ്ലിംസ് നടത്തുന്ന ഒരു നൂലുകെട്ട് പോലത്തെ ഒരു ചടങ്ങാണ്. നമ്മുടെ പിറ്റേ ദിവസമാണ് കേട്ടോ. ഇത് തലേ ദിവസത്തുള്ള കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ സ്റ്റേജൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെയൊക്കെ ഓരോ ഐഡിയയിൽ ഞാനും പിന്നെ അതുപോലെ തന്നെ ഷിയായും ജഹാസ്, അത് ഇർഫാൻ, നമ്മൾ ഇത്രയും പേര് നിന്നാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ബേബിയുടെ പേര്, നല്ല കിടുക്കം പേര് റിവീൽ ചെയ്യാൻ പോകുന്നതും നാളെയാണ്. അപ്പോൾ ഇത് സാറ്റർഡേ ഉള്ള വിഷ്വലാണ്.
ബേബി ബേബി ഇങ്ങോട്ട് നോക്കിക്ക് ബേബി. ഞങ്ങളിവിടെ എല്ലാം കണ്ടോണ്ടിരിക്കുവാ, എല്ലാം ഞങ്ങളിവിടെ കണ്ടോണ്ടിരിക്കുവാ. ഇത് ഇവിടെ ഡെക്കറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. എന്താവോ അള്ളാഹ്ക്കറിയാം.
അപ്പോൾ ദേ ബാക്കിൽ വരുന്ന ബാക്ക്ഗ്രൗണ്ട് സ്ക്രീൻ ഉയർത്തി സെറ്റ് ചെയ്ത് ഉയർത്തി വെച്ചോണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇതെല്ലാം സെറ്റാണ്. ഇനി ബാക്കി പരിപാടികളിലേക്ക് പോവാം. അപ്പോൾ ദേ സ്റ്റേജിൻ്റെ പരിപാടികൾ ഇവിടം വരെ എത്തി. ഇതൊന്ന് ട്രയൽ അടിച്ച് നോക്കുക കേട്ടോ, എങ്ങനെയുണ്ട് സംഭവങ്ങളൊക്കെ, എങ്ങനെ എങ്ങനെയാണ് വെക്കേണ്ടതെന്നൊക്കെ നോക്കുവാണ്. ഇതിലൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇനി വരാനുണ്ട്. അപ്പോൾ ദേ നിങ്ങൾ കണ്ടില്ലേ, രാത്രി രണ്ട് മണിക്കുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഞാൻ ഷിയായും കൂടി ഇരുന്ന് കുഞ്ഞിൻ്റെ പേര് വെച്ചൊരു കാർഡിൽ മിഠായി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പേരൊന്നും വലുതായിട്ട് കാണിക്കുന്നില്ല ഇതിനകത്ത്, റിവീൽ ചെയ്യാൻ നേരത്ത് കാണാമല്ലോ. അങ്ങനെ ഒരുപാട് ടൈമായി കേട്ടോ നമ്മൾ ഉറങ്ങിയപ്പോഴത്തേക്കും. ഭയങ്കര പാടായിരുന്നു, ആകെ ക്ഷീണിച്ച് എല്ലാം നമ്മൾ തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
കുളിച്ച് കുട്ടപ്പനായിട്ടിരിക്കുക.
അപ്പോൾ അതേ ഗുഡ് മോർണിംഗ്. ബേബീനെ കുളിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ബലൂണൊക്കെ സെറ്റ് ചെയ്തിട്ടേക്കുവാണ്. അതായത് നമ്മൾ സ്റ്റേജ് ഡെക്കറേഷനകത്ത് സ്റ്റേജ് ഡെക്കറേഷനകത്ത് ഇടാൻ വേണ്ടിയിട്ട് ബലൂണൊക്കെ അത് വീർപ്പിച്ച് സെറ്റാക്കിയിട്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ ഉണ്ട് ബലൂൺ. അപ്പോൾ അതേ ഇർഫാനുണ്ട്, ജഹാസ് ഉണ്ട്. അപ്പോൾ അതേ നമ്മൾ ഇന്നലെ സെറ്റാക്കിയ സ്റ്റേജിന് വേണ്ടി ഇതാണ്. ഇനി ഇതിനകത്ത് കുറച്ച് ബലൂൺ ഐറ്റംസ് ഒക്കെ കയറ്റണം. ഇന്നലെ തിരക്കായതുകൊണ്ട് വീഡിയോസിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഇതുണ്ടോ forty days ceremony നമ്മൾ തന്നെ കെട്ടിയ സ്റ്റേജാണ്. ഇനി എല്ലാവരെയും വിളിച്ച് ഇനി ബുദ്ധിമുട്ടിപ്പിക്കുന്നതിന് പിന്നെ നല്ല എമൗണ്ടും കൊടുക്കണം. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലാസ്റ്റ് ഒരു സെറ്റപ്പ് ഉണ്ട്, അത് കാണിച്ചു തരാം. ഇനി നെയിം റിവീലിംഗ് ബോർഡ് കയറ്റിയിട്ടില്ല, അത് കയറ്റാനുണ്ട്. അത് ക്ലൈമാക്സിലേ കയറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇപ്പോൾ പേരൊക്കെ പുറത്താകത്തില്ല. അതുകൊണ്ട് കണ്ടോ പ്ലാറ്റ്ഫോമൊക്കെ ഇട്ട് കണ്ടോ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി കാണിച്ചു തരാം. പിന്നെ കൊച്ചിനെയൊക്കെ കുളിപ്പിച്ച് സെറ്റാക്കി നിർത്തിയിരിക്കുക.
അപ്പോൾ ഗൈസ് ദേ നമ്മൾ ഞാൻ റെഡി ആയിട്ടുണ്ട്. റെഡിയായി ഇനി എൻ്റെ ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഷിയ അവിടെ റോസ് മിൽക്ക് കലക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റേജൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ആ റോസ് മിൽക്ക് ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം. എത്ര സെറ്റ് സെറ്റായെന്ന് പറയുന്നുണ്ട്, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
അയ്യോ,
സെറ്റല്ലേ?
ഇവിടെ ഒരുങ്ങിയിട്ടൊന്നുമില്ല, റോസ് മിൽക്ക് കലക്കിക്കൊണ്ടിരിക്കുന്നുണ്ട കണ്ടോ.
കാണിക്കാം.
അപ്പോൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി സ്റ്റേജ് സ്റ്റേജ് കാണിച്ചു കൊടുക്കാം.
ചേച്ചി എന്റെ എന്റെ ഔട്ട്ഫിറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ.
അതെ, ഇതാണ് ഷിയയുടെ ഔട്ട്ഫിറ്റ്.
അപ്പോൾ ദേ ഇതാണ് എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് കണ്ടോ. ഇതിപ്പോൾ ഞാൻ ഷിയ പറയുന്നുണ്ട്, ദേ ചെരുപ്പ് കണ്ടോ, ഇതാണ് ഹൈലൈറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. വീട്ടിലിടുന്ന ചെരുപ്പാണ് ഞാൻ അവിടെ ഇട്ടേക്കുന്നത്. അതൊക്കെ പറഞ്ഞ് കുറേയൊക്കെ തമാശകളും തഗ്ഗുകളും ഒക്കെ അടിക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. കാര്യം ഞാനത് മ്യൂട്ടാക്കിയിരിക്കുകയാണ്. അവിടെ പാട്ടൊക്കെ വെച്ച് തകർക്കുമായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ടാണ് ഞാനത് മ്യൂട്ടാക്കിയത്. അപ്പോൾ ദേ സ്റ്റേജിൻ്റെ ഡെക്കറേഷനൊക്കെ വലിയ രീതിയിൽ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ എൻ്റെ ഫുൾ ഔട്ട്ഫിറ്റ് ഒന്നും കൂടെ കാണിച്ചിട്ട് ഷിയ പറയുവാണ് എൻ്റെ കല്യാണമാണ് ഇന്നെന്ന്. അപ്പം അങ്ങനെയൊക്കെ പറയുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേര് ഇവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് നമ്മുടെ റോഡിൽ കൂടെ പോകുന്നവരൊക്കെ പറയുക കല്യാണമാണോ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ഇവൻ എന്നോട് പറഞ്ഞു ആ ചേട്ടാ കല്യാണമാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ തഗ്ഗടിക്കുവാണ്. ദേ അതുപോലെ ദുവാടെ ഡ്രസ്സൊക്കെ കാണിച്ചു തരുവാണ്. ദുവ ഇട്ടിരിക്കുന്ന ചെരുപ്പ് ഷിയാടെയാണ്. ഷിയ ചെരുപ്പ് ഊരിയിടാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദേ നാൽപ്പത് ഡേയ്സ് സെറമണി എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടുണ്ട് ബോർഡ്. അപ്പോൾ ഇത് ഞാൻ അവിടെ നിന്ന് കസേരയൊക്കെ ഇടുന്ന വിധമൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഓരോ കസേരയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഷോ കാണിക്കുന്നുണ്ട്. അങ്ങനെ സ്റ്റേജിൽ പാട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഓൺ വോയിസ് അവിടെ പറയുന്നുണ്ട്, പക്ഷേ പാട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് അതൊന്നും ഇതാക്കുന്നില്ല. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് തന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ കഴിയും. കാര്യം പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ പതിനയ്യായിരം ഇരുപതിനായിരം രൂപയൊക്കെയാണ് ഡെക്കറേഷന് വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമ്മൾ നമ്മളെല്ലാവരും കൂടെ അറിയാം. ഷിയക്ക് കുറച്ചൊക്കെ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് പിന്നെ അവനും അറിയാം, ജഹാസിനും അറിയാം. അതുകൊണ്ട് നമ്മൾ പിന്നെ പുറത്തുനിന്ന് വിളിക്കുന്നില്ല. അപ്പം എന്നോട് ചോദിക്കുമായിരുന്നു കല്യാണ പെണ്ണിന് എന്താണ് പറയാനുള്ളതെന്ന് ഷിയ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഭയങ്കര സന്തോഷമുണ്ട്, ഹാപ്പിയാണ്, നമ്മൾ വിചാരിച്ചതിലും ഭംഗിയായിട്ടെല്ലാം അറേഞ്ച് ചെയ്യുന്നുണ്ട്, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, അടിപൊളിയാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഷിയ പറയുന്നു പിന്നെ ഷിയാക്കും സന്തോഷമാണ് എന്നൊക്കെ ഷിയായും പറയുവാണ്. അങ്ങനെ പിന്നെ കാണാന്നൊക്കെ പറഞ്ഞ് ടാറ്റാ ബൈ ബൈ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പേര് റിവീൽ ചെയ്യുന്ന കാര്യവും പറയുന്നുണ്ട്.
അപ്പോൾ ദേ സ്റ്റേജിൻ്റെ ഡെക്കറേഷനൊക്കെ ഒരുവിധം പൂർത്തിയായപ്പോഴാണ് നമ്മുടെ ശ്രീലക്ഷ്മിയും അമ്മയും, ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുവാടെ ഫ്രണ്ടിൻ്റെ അമ്മയും ഫ്രണ്ടുമാണ് വന്നേക്കുന്നത്. കണ്ടോ, അവരോട് കയറാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ദേ ദുവാടെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ ശ്രീലക്ഷ്മി. അതുപോലെ തന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ദേ നിൽക്കുന്നത്. അപ്പം ഇന്ന് നമ്മുടെ
അപ്പം ഇന്ന് നമ്മുടെ നൂലുകെട്ടൽ ചടങ്ങാണ്.
ബേബിയുടെ നാൽപ്പത് ഡേ. ആ
അപ്പം വന്ന എല്ലാ വന്ന എല്ലാവരോടും ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്.
ബേബി ദേണ്ട ഒന്ന് ഒന്ന് കൊടുത്തേ, ഒന്ന് കാണിച്ചേടാ സൂം ചെയ്ത് കുഞ്ഞിനെ.
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ട് പറയാം, എല്ലാവരും വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ റിവീലിങ് സാധനമൊക്കെ സെറ്റ്.
റിവീലിംഗ് സാധനം.
അങ്ങനെ ഞങ്ങൾ ദേ കുഞ്ഞിനെയും കൊണ്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ സ്റ്റേജിൻ്റെ മണ്ടേ കയറി നിന്ന് ദേ എടുത്തുകൊണ്ടിരിക്കുകയാണ്. Forty days ceremony.
നമ്മളങ്ങനെ ഓക്കെ അല്ലേ? ഫോട്ടോ എടുത്തോ, ഫോട്ടോ.
അപ്പോൾ ദേ പിള്ളേരുടെ ഡാൻസാണ്. ദുബായ് ശ്രീലക്ഷ്മിയാണ് ഡാൻസ് കളിക്കുന്നത്. മറ്റേ തങ്കവടിവേലു എന്ന് പറയുന്ന ആ പാട്ടാണ് കളിക്കുന്നത്. കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് ഞാൻ ഇതിടാത്തത്. അപ്പോൾ ദേ അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ. കുറച്ച് ക്ലിപ്പേ ഇവിടെ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ദേ അങ്ങനെ ഡാൻസൊക്കെ എല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ എത്തിയിട്ടില്ല കേട്ടോ, ഇനിയും കുറേ പേര് എത്താനുണ്ട്. അപ്പോൾ എത്തിയവർക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഡാൻസ് അവർ പ്രാക്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ദുബായും ശ്രീലക്ഷ്മിയും കളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ സോങ് ഇവിടെ പ്ലേ ചെയ്യാത്തത്. അങ്ങനെ നമ്മൾ ദേ നെയിം റിവീലിങ്ങിനായിട്ട് സെറ്റായിട്ടിരിക്കുകയാണ്. പോപ്പൊക്കെ പിടിച്ച് ഇർഫാൻ അവിടെ ഇരിപ്പുണ്ട്. ദേ അപ്പോൾ ഷിയ എല്ലാവരോടും പറയുകയാണ് നമ്മൾ പേര് റിവീൽ ചെയ്യാൻ പോകുന്നു എന്ന്. സോങ്ങൊക്കെ ഇട്ട് തകർക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ദേ ചരടിൽ പിടിച്ചിങ്ങനെ വലിച്ചോണ്ട് നമ്മുടെ പേര് റിവീലായി. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ആ ഒരു മൊമെൻറ്റ്. അപ്പോൾ നമ്മുടെ ബേബിയുടെ നെയിം ഇവാൻ എംറിക് എന്നാണ് നമ്മുടെ ബേബിയുടെ നെയിം. അപ്പോൾ എന്തായാലും എല്ലാവരും പേര് കേട്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. ഒരു വെറൈറ്റി നെയിമാണെന്ന് പറഞ്ഞ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു പേര്. അവിടെ ഇത്രയൊക്കെ ബഹളങ്ങൾ നടന്നിട്ടും അവൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ഒരു മൊമെൻറ്റ് നടന്നിട്ടും പുള്ളിക്കാരൻ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. ഒരു ശല്യവും ഇല്ലായിരുന്നു, നല്ല ഉറക്കമായിരുന്നു. ആ പോപ്പ് പൊട്ടിക്കുന്ന സമയത്ത് പോലും അവൻ ഉണർന്നിട്ടില്ലെന്നുള്ളതാണ് സത്യം. അപ്പോൾ ദേ നമ്മുടെ കസിൻസും റിലേറ്റീവ്സും നെയ്ബേഴ്സും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, എല്ലാം കണ്ടുകൊണ്ട്. ഇനിയും ഒരുപാട് പേര് വരാനുണ്ട്. പക്ഷേ നമ്മൾ വെച്ച് താമസിപ്പിച്ചില്ല, നെയിം റിവീൽ ചെയ്തു. ബാക്കിയുള്ളവരെ ഇരുത്തി പോസ്റ്റ് ആക്കണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ നെയിം നേരത്തെ റിവീൽ ചെയ്തത്. അങ്ങനെ സ്റ്റേജിൽ കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാനുണ്ടായിരുന്നു. എനിക്കിരിക്കാനുള്ള ദിവാൻ സെറ്റ് ചെയ്തിടുമായിരുന്നു. അങ്ങനെ നമ്മുടെ ചടങ്ങ്, നൂലുകെട്ട് ചടങ്ങ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഷിയ ദേ നൂലൊക്കെ എടുത്ത് എല്ലാവരോടും പറഞ്ഞു ഞാൻ നൂല് കെട്ടാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് ദേ നൂല് കെട്ടിക്കൊടുക്കുകയാണ്. ചരട് കെട്ടിയതിന് ശേഷം ദേ ഷിയ അടുത്തത് അരഞ്ഞാണം കെട്ടാൻ പോവാണ്. അരഞ്ഞാണം കെട്ടിക്കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഉമ്മ വരുന്നത്. എൻ്റെ ഉമ്മയാണ്. എൻ്റെ ഉമ്മ കുഞ്ഞിനൊരു മാല ഇടുവാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു മാലയാണ്, അതാണ് ഇടുന്നത്. അടുത്തതായിട്ട് വരാൻ പോകുന്നത് ദുവയാണ് കേട്ടോ. ദുവ ഒരു മോതിരമൊക്കെയാണ് വാങ്ങിച്ചു വെച്ചേക്കുന്നത് ബേബിക്കായിട്ട്. ദുവ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ബേബിക്ക് മോതിരമൊക്കെ എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാനൊക്കെ ദുവക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അതങ്ങ് സാധിച്ചു കൊടുത്തു. ഇനി അടുത്തത് എൻ്റെ ഊഴമാണ് കേട്ടോ. ഇനി എൻ്റെ ബേബിക്ക് ഞാൻ ഒരു പാദസരമാണ് വാങ്ങിച്ചു വെച്ചേക്കുന്നത്. ബോയിയാണ്, പക്ഷെ പാദസരം ഇടാൻ പറ്റത്തില്ല. പക്ഷെ ബോയ്സിന് ഇടാൻ പറ്റുന്ന ടൈപ്പാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അങ്ങനെ ദേ ഞാൻ ആ രണ്ട് കാലിലും പാദസരം ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വേറൊരു കാര്യം എടുത്തു പറയേണ്ടത് നമ്മുടെ ഇവാൻ എംറിക്, നമ്മുടെ ബേബി നമ്മുടെ ഈ ഒരു പ്രോഗ്രാമുമായിട്ട് നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട് കേട്ടോ. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക പിള്ളേരും ഈ ഒരു ചടങ്ങിന് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും. പക്ഷേ ഇത് ഇവൻ ഒരു അലമ്പുമില്ലായിരുന്നു. ശരിക്കും നല്ല കൂൾ ആൻഡ് കാമായിട്ട് നല്ല രീതിയിൽ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. എന്തായാലും ഇവാൻ എംറിക്കിനോട് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ദേ അടുത്തത് നമ്മുടെ ഇവാൻ്റെ മാമയാണ്, മാമച്ചി ഒരു മോതിരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവാൻ ആ മോതിരം കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ട് ഷോ കാണിക്കുന്നുണ്ടെന്ന് ഞാൻ പറയുന്നതാണത്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ ചേട്ടത്തിയുടെ ഉമ്മയാണ്. ഉമ്മയും ഒരു മോതിരം കൊണ്ട് ഗിഫ്റ്റ് നമ്മുടെ ഇവാന് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് എൻ്റെ ഉമ്മയുടെ അനിയത്തിയാണ്. അനിയത്തിയുടെ വകയും ഒരു ഗിഫ്റ്റുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ഗിഫ്റ്റ് കൊടുക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്തത് ഫുഡ് കഴിക്കലാണ്. ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ കസേരയൊക്കെ റെഡിയാക്കി ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും വിശന്ന് വലഞ്ഞിരിക്കുകയാണ്. ഇവൻ നല്ല ഉറക്കമാണ്, അവൻ അതുവരെയും ഉണർന്നിട്ടില്ല. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ബിരിയാണിയുടെ ചെമ്പ് പൊട്ടിക്കലാണ്. നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം പൊട്ടിച്ച് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ വിശന്ന് വലഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ ബിരിയാണി വരുന്നേ നോക്കിയിരിക്കുക. ഇവിടെ ടപ്പ് ടപ്പെന്നും പറഞ്ഞ് എല്ലാം ഭയങ്കര ഫാസ്റ്റായിട്ട് നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ.
പരിപാടിയൊക്കെ മംഗളമായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളും കഴിക്കുകയാണ്. നമ്മളിപ്പോഴാണ് ടേസ്റ്റ് ചെയ്യുന്നത്. കൊള്ളാം, കൊള്ളാം.
ഐസ്ക്രീം ഉണ്ട്.
വന്ന എല്ലാ ബന്ധുക്കൾക്കും എന്തുവാ എല്ലാ ബന്ധുക്കൾക്കും സന്തോഷം, സ്നേഹം മാത്രം.
വരാത്ത എല്ലാ ബന്ധുക്കൾക്കും ചെറിയൊരു അഹങ്കാരം അത്രേ ഉള്ളൂ.
ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു അഹങ്കാരങ്ങൾ മാത്രം. ഇനി എന്തൊക്കെ അഹങ്കാരം കാണാൻ കിടക്കണം.
ഗൈസ്, ദേ നമ്മുടെ സ്റ്റേജൊക്കെ അഴിച്ചു കേട്ടോ. സ്റ്റേജൊക്കെ അഴിച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞ് ബഹളമായതുകൊണ്ട് നമുക്ക് വേറൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ദേ, അരങ്ങൊഴിഞ്ഞു, ആളൊഴിഞ്ഞു, അരങ്ങു.
സ്റ്റേജെല്ലാം മൊത്തം ആളുകൾ
അവയെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഇനിയിപ്പം ഇതൊക്കെ കൊണ്ട് കൊടുത്ത് എല്ലാ സെറ്റിൽമെൻറ്റും ഒക്കെ ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഷിയ.
കൊണ്ടു കൊടുക്കുക.
ഞാനിവിടെ ഇരിക്കുവാണ്.
ഹലോ, കടിച്ചിരിക്കാണ് ഞാൻ.
ദേ കണ്ടോ, നാൽപ്പത് കുളിയൊക്കെ കഴിഞ്ഞ് ക്ഷീണത്തിൽ കിടക്കുകയാണ് ആള്. അപ്പൊ ആളുടെ കയ്യിലിടാൻ നമ്മൾ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങളിത് ഇപ്പൊ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നാണ്ടോ, ഒന്ന് കാണിച്ചു കൊടുക്കൂ.
ആര് ചെയ്തില്ലെങ്കിലും അവനിക്ക് നമ്മളുണ്ട് ചെയ്യാൻ.
അതെ കണ്ടോ,
ദേ കണ്ട, ദേ ഒരു ഗ്രാൻഡ് ചെയിൻ അങ്ങോട്ട് മേടിച്ചു.
ഒരു ഗ്രാൻഡ് ചെയിൻ.
പക്ഷെ നമ്മുടെ കളി ചെയിൻ ഇട്ടിട്ട് ഉറങ്ങിച്ചു ഉറങ്ങിച്ചു ഉറങ്ങിച്ചു.
അപ്പൊ നമ്മൾ അപ്പൊ നമ്മള് ഇത് ഇടാൻ പോവുകയാണ്.
ചെയിൻ ഇടാൻ പോകുകയാണ്
ഇടുന്നത് മറ്റാരുമല്ല, നമ്മുടെ ദുവായാണ്.
ദുആ.
ദുവാക്ക് ദുവാടെ കയ്യിൽ കൊടുക്കാം. ദുവാ ഇട്ട് കൊടുക്കൂ. അപ്പൊ ദുവായും ഷിയായും കൂടി ഇരുന്ന് ഇടുക്കുകയാണ്. ടണ്ടണ ഒന്ന് ആ അതിലിട്ടോ ഇട്ടോ. ആ അത് അടുപ്പിച്ചിട്ടോളൂ.
അങ്ങനെ ദുആ ചെയിൻ ഇട്ടിരിക്കുകയാണ്. ഹലോ, ചെയിൻ ഇട്ട പുതിയ ഹലോ, പുതിയ ചിരിച്ച് ചിരിച്ചേ, പുതിയ ചെയിൻ ഇട്ട് കഴിഞ്ഞിട്ടൊന്ന് ചിരിച്ചേ കാണട്ടെ.
ഓക്കെ, ചിരിച്ച് ചിരിച്ചേ.
ചിരിച്ചേ ഉള്ളതേ ദേ ചിരിക്കുന്നു.
ഞാൻ ചിരിക്കാൻ പറ്റിയ മൂഡിലല്ലെന്ന്.
ദേ പുതിയ ചെയിനൊക്കെ ഇട്ടപ്പോ ചിരിക്കുന്നല്ലോ.
ഏ ചിരി
ചിരിച്ചെന്ന് കാണട്ടെ, ചിരിച്ചെന്ന് ഉള്ള ചിരിച്ചേ.
വയ്യ.
ഉള്ള എന്താ ഇവിടെ നടക്കുന്നതെന്ന് അറിയാൻ പറ്റാത്തൊരു സെറ്റപ്പിൽ.
കലിപ്പാണെന്ന് കലിപ്പാണെന്ന്. മാല കാണുന്നില്ലല്ലോ. അതെ, മാല കണ്ട.
ഇവാണ് വേണം, ഇവ വേണം, ഇവ ഇവ വേണം.
ഇവയും ദുവയും
ഇവയും ദുബൈയും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ദേ എൻ്റെ മാലയും കൂടെ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം. ദേ ഇതാണ് മാല, ഇതാണ് ചെയിൻ. അറിഞ്ഞാണുണ്ടാ? ദേ പാദസരം കാണാത്തവർക്ക് വേണ്ടി എല്ലാം സ്പോൺസർഡ് ബൈ തന്ത ആൻഡ് തള്ള. എല്ലാം സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ദേ.
ഡാഡ ആൻഡ് മമ്മ.
ഉം.
അപ്പൊ കഴിഞ്ഞു ഇന്നത്തെ വ്ളോഗ് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പൊ ബൈ ബൈ.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് രാവിലെ മൊത്തം ടയേർഡായിരുന്നു. കഴിഞ്ഞ ദിവസം സ്റ്റേജും കാര്യങ്ങളൊക്കെ കെട്ടി, പിന്നെ അതിന്റെ പുറത്ത് ഇന്ന് സ്റ്റേജും കാര്യങ്ങളൊക്കെ അയച്ച് ഡ്രസ്സൊക്കെ മാറി ഈ ചെയിനൊക്കെ മേടിച്ചോണ്ട് വന്ന്. അന്ന് തന്നെ നമുക്ക് ചെയിൻ ഇടണമെന്ന് ഭയങ്കര വശിയായിരുന്നു. അന്ന് തന്നെ നമ്മൾ നമ്മുടെ ചെക്കൻ്റെ കൈ കാലി കൈയാക്കിയിട്ടില്ല. നമ്മൾ അടിപൊളി ചെയിൻ തന്നെ പോയി മേടിച്ചു.
അത് തന്നെ. ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ നമ്മൾ അപ്പുറത്തെ കയ്യിൽ വിടും.
അപ്പുറത്തെ കയ്യിലോടും സ്റ്റേജൊക്കെ പൊളിച്ച് ഇതേ ബലൂണൊക്കെ കൊണ്ട് നമ്മൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ബലൂണൊക്കെ നമ്മളിവിടെ കിട്ടി കണ്ട.
നമ്മുടെ നെയിം റിവീലിംഗ് ബോർഡൊക്കെ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്.
ഇവിടെ തൂക്കി ഒന്നുകൂടെ സെറ്റാക്കാനുണ്ട്.
ചെക്കൻ ഇന്ന് ഒന്നുകൂടെ സെറ്റാക്കാറുണ്ട്.
ഇതേ അവിടെ ഒന്ന് മടങ്ങി.
ചെക്കൻ ഭയങ്കര ടയേർഡാണ്. സ്വർണ്ണമൊക്കെ കുറെ മേടിച്ച് ഭയങ്കര ടയേർഡായത്. അതുകൊണ്ട് പിന്നെ ഉറക്കിയേക്കുമായിരുന്നു. പിന്നെ നമ്മളും പോയി ഡ്രസ്സൊക്കെ മാറി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു.
ഷിയ പാൻറ് മാറി, വെള്ള പാൻറ് മാറ്റി ഈ പാൻറ് ഇട്ടു.
ഭയങ്കര ടയേർഡാണ്. ഷർട്ട് ചെയ്യാൻ ആളത് ജീൻസ് വെള്ള പാൻറ് മാറ്റിയിട്ട് ഇതിട്ട് ചെന്നു വെച്ച് ഇനി ഇട്ട് അഴുക്ക് പറ്റും. അപ്പൊ എല്ലാ സ്റ്റേജും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു എല്ലാം സെറ്റിൽമെന്റ് ചെയ്തിട്ടുണ്ട്. ഇനി
നമ്മുടെ പരിപാടികളൊക്കെ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ഹാപ്പിയായി എല്ലാവർക്കും, വന്ന വന്നവർക്കും വരാണ്ടിരിക്കുന്നവർക്കൊക്കെ നന്ദി മാത്രം.
വരാണ്ടിരുന്ന എല്ലാവർക്കും നന്ദി മാത്രം. അപ്പൊ ദേ ചെക്കൻ ഇവാൻ ഇവ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ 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 വീഡിയോ എടുക്കുന്ന ഇവിടെ ഒന്ന് ചിരിച്ച് കാണിച്ചു കൊടുത്തു എല്ലാവർക്കും കാണിച്ചു കൊടുത്തു.
നമ്മൾ പോവുകയാണ്. ഇവാൻ എന്തൊക്കെ
അയ്യോ.
പുള്ളിക്കാരൻ ഭയങ്കര ഉറക്കക്ഷീണത്തിലാണ്. അപ്പൊ എന്തായാലും നമുക്ക് നാളെ കാണാം.
അപ്പൊ നമ്മൾ നാളെ വരുന്നതായിരിക്കും. ഇന്നത്തെ വ്ളോഗിങ് ഇവിടെ നിർത്തുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞ ടാറ്റ ആണ്, ടാറ്റ എടുത്തേ. അപ്പൊ അടുത്ത വ്ളോഗിൽ കാണാം. Okay, bye bye.
Okay, bye bye.
ഉറക്കം പോലില്ല.